Hello guys, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നൊരു താറെടുക്കാൻ പോവാണ്, അതിൻ്റെ വീഡിയോ ആണിത്. അവിടെ ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങളിന്ന് ബുക്ക് ചെയ്തിട്ട് പോരും.
അടുത്ത ആഴ്ച
എന്നിട്ട് അടുത്ത ആഴ്ച എല്ലാം പോയി എടുക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്ന Jayanagar എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഒരു ഷോപ്പിങ്ങിൻ്റെ ഏരിയ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കറങ്ങിയിട്ട് വരാം. പഞ്ചകുപ്പി അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. എന്തോ തിരക്കാൻ നോക്കിയോടെ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും. കൊള്ളാം ഞെക്കപ്പി.
നീ ഓരോന്ന് ഇങ്ങനെ നടന്നിട്ടുണ്ടോ?
എന്തുണ്ട്
നല്ല രസമുണ്ട്.
ഇത് ഭയങ്കര ഇതിനകത്തെല്ലാം ഡ്രസ്സാണ് കണ്ടാ തൂക്കിട്ടിരിക്കുന്നത്. ഇതെല്ലാം ക്ലോത്തിൻ്റെ കടയാണ്. അമ്മൂസിനെ കടയിലങ്ങ് കയറ്റാതെ വേണം പോകാൻ. ഇല്ലേ അമ്മൂസ് എല്ലാ കടയിലും കയറി ഇന്ന് ലേറ്റ് ആകും. എന്താ?
നീ ആക്ച്വലി എന്നെ മൈൻഡ് ചെയ്യാതെ നടക്കുമല്ലേ? എനിക്ക് തോന്നി
അയ്യോ, ഇതിപ്പോൾ എങ്ങോട്ട് പോകാം? അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം.
ആ കട എവിടാ? അങ്ങോട്ട് പോ.
ഇന്നത്തെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ വഴി തെറ്റിപ്പോവും. എവിടെ നോക്കിയാലും തുണിയാ. കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റില്ല. വണ്ടി വെച്ച് എവിടാന്ന് പോലും അറിയത്തില്ല.
സത്യത്തിൽ എന്നെ മൈൻഡ് ചെയ്യാതെ നടക്കുമെന്ന് എനിക്ക് മനസ്സിലായി.
അവിടെ
കട കിട്ടി. ഇവിടെ എല്ലാം ഒത്തിരി ഒത്തിരി കടയുണ്ട്.
ഞങ്ങൾ ചക്കുവിന് ടോയ് കട കണ്ടപ്പോൾ ചക്കുവിന് ടോയ് വേണം. അങ്ങനെ ചക്കുവും മുത്തും കൂടെ ടോയ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി ടോയ്സ് ഉണ്ട് കേട്ടോ. ചക്കുവിനെല്ലാം കൂടെ കണ്ടിട്ട് ചക്കുവിന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. തുണികൾ കണ്ടിട്ട് എനിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ മുത്ത് അനങ്ങുന്നില്ല. എനിക്ക് വല്ലതും വാങ്ങിച്ചു തരണമെന്ന് വിചാരിച്ചു.
ഈ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കണം.
ഇതെല്ലാം തുണിയുടെ കടകളാണ്. നിലത്തൊക്കെ ഇട്ട് ഓരോ ഡ്രസ്സുകളൊക്കെ വിൽക്കുന്നുണ്ട്. മിഡിയും ടോപ്പും.
ഇത് വേണ്ടേ?
മുത്ത് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? എന്താ മുത്തു എങ്ങോട്ടാ ഇനി പോകുന്നേ?
മുത്തേ മുത്തേ ഇവിടെ വന്നേ.
ഇവിടെ കുറേ ബാഗിൻ്റെ കട, നമുക്ക് ബാഗൊക്കെ കണ്ട് പെല്ലെ അങ്ങോട്ട് പോകാം. ഇവിടെ എല്ലാം കുറേ ബാഗിൻ്റെ കട, തുണിക്കട. ഇവിടെ വരുന്നവരൊക്കെ വില പേശി മേടിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ കുറേ ബാഗിൻ്റെ കടയുണ്ട്. എല്ലായിടത്തും ഭയങ്കര ആളാണ്. അങ്ങോട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടേ ഉള്ളൂ. അവിടെ തൂക്കിട്ടേക്കുന്നുണ്ടോ പിള്ളേരുടെ തുണിയൊക്കെ? അയ്യോ, നമ്മൾ കറങ്ങി കറങ്ങി ഇവിടുന്ന് വെളി വന്നു കൈ. ഇത് നമ്മൾ കയറിയിടത്തല്ല, ഇത് വേറൊരു സ്ഥലത്താണ്. അതിൻ്റെ ഇങ്ങേ സൈഡിൽ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ട്.
dress ಚೆನ್ನಾಗಿದೆ ನೋಡು.
അമ്മോസിനെ കടയിൽ ഞാൻ കയറ്റാതെ കൊണ്ടുവന്നെ അവസാനം ഒരു ബാഗ് കടയിൽ കയറിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇവിടുന്ന് ഒരു ബാഗ് മേടിച്ചല്ലോ. എന്നിട്ട് എല്ലാം കൊണ്ടവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എന്തിയാ അമ്മൂസ്? ആ, അതുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പോയി. ഹായ്, ചെരുപ്പിൻ്റെ ഷോറൂം കണ്ടോ ഗൈസ്? ഇതെന്തോരം ചെരുപ്പാന്ന് നോക്കിയേ. ഒരേ കളർ ചെരുപ്പ് ഒരു 50 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അമ്മൂസ് എന്തി? അയ്യോ, അമ്മൂസ് വീണ്ടും പോയി. അമ്മൂസിനെ കാണാതെ പോയി വീണ്ടും. അമ്മൂസ് ഏതോ കമ്മൽ കടയിൽ കയറി പോയിട്ടുണ്ട്. ഞാൻ ഇന്ന് വട്ടം കറങ്ങുന്നു. എല്ലാം കിട്ടിയിട്ടേ അമ്മു?
നോക്കട്ടെ, അപ്പച്ചൻ മാറുന്നില്ല അങ്ങോട്ട്.
തെള്ളി മാറ്റം അങ്ങട്. അമ്മൂസ് അങ്ങനെ കമ്മൽ കടയിൽ കയറി തപ്പിപ്പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. വെറുതെ ആ നോട്ടം മാത്രമേ ഉള്ളൂ, ഒന്നും മേടിക്കൂല. എല്ലാ കടയിലും കയറി നോക്കും, എന്നിട്ട് മേടിക്കാതിരിക്കുമായിരിക്കും. ആ, അത് കാണാൻ മാത്രമേ ഇഷ്ടമുള്ളെന്ന്, മേടിക്കുന്ന ഇഷ്ടമല്ലെന്ന്.
ഞാൻ വാങ്ങിച്ചാലും അങ്ങനത്തെ ഇടുന്നില്ലല്ലോ.
നല്ല രസമുണ്ടല്ലേ ഇവിടെ എല്ലാം കാണാൻ ഇപ്പോൾ, ഇല്ലടി? അങ്ങനെ അമ്മൂസ് അടുത്ത കടയിലോട്ട് പോയിട്ടുണ്ട് ഗൈസ്. എല്ലാ കടയിലും കയറി കാണാൻ പോയി വെറുതെ. അമ്മൂസ് അങ്ങനെ കറങ്ങി തിരിച്ചൊരു മാല കണ്ടുപിടിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ കറുപ്പുണ്ടായിരുന്നെ നല്ലതായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമായത്.
മേടിച്ചിട്ട് ബ്ലാക്ക് കളർ വെച്ചങ്ങ് അടി.
എന്തോരം തിരക്കാന്ന് നോക്കിയൂടെ. അതുകൊണ്ട് ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. അമ്മോസ് വീണ്ടും അടുത്ത കടയിൽ തന്നെ തിരിയാൻ പോയിട്ടുണ്ട്. ആ കടയിൽ നിന്നൊരു മോചനം ഇല്ലെന്ന് തോന്നുന്നു. ഏതോ ഒരെണ്ണം കണ്ടിട്ടുണ്ട്, അത് എടുക്കാൻ പോവാ.
അമ്മ മോടിതോ
അമ്മോസിന് മോതിരം വേണ്ടാന്ന്. അമ്മോസിന് മോതിരം വേണ്ട, ആ മാല മതി. ബൈ ബൈ.
ഇപ്പൊ എല്ലാരും ഇടുന്ന ബട്ടർഫ്ലൈന്റെ ഇത് വരുന്ന ആ ചുമ്മാ നല്ല രസമാ, നല്ല രസം എനിക്ക്.
അതെന്തിനാ ഇടുന്നേ? ഓരോരുത്തർക്ക് 6000 രൂപ കണ്ടിട്ടുണ്ടല്ലോ. ഹായ് അടിപൊളി. ഞാൻ കമ്പെടുത്തങ്ങ് വെച്ചാലോ ടീം.
ഏത്? എന്നാ
നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കണ്ടു നടക്കാൻ. ഫുൾ കളർഫുൾ ആണല്ലോ ഇവിടെ.
മുത്തിനെ എല്ലാവരും നോക്കുന്നു.
ആ മൂസിനെ കാണാനല്ലേ ഗൈസ്, വീണ്ടും കാണാതെ പോയി. ഏത് വഴിയാണോ പോയത്?
അതോ നിൽക്കുന്നു ഡോണ്ട്.
എവിടെ നിൽക്കുന്നു? ആ കണ്ടുകിട്ടി കണ്ടുകിട്ടി. ആ മൂസിനെ വീണ്ടും കണ്ടുകിട്ടി. അടുത്ത കടയിൽ പോയി നിൽപ്പുണ്ട്. ഇതിപ്പോൾ ക്ലിപ്പ് തപ്പാൻ പോയിക്കോ. മൂസ് വരുന്നില്ലല്ലോ. വരുന്നില്ലേ നീ?
നമുക്ക് കൂട്ടുകാരോണ്ട് വീട്ടിൽ പോയേക്കാം.
ആ ഇവിടെ കുറേ ബാഗിൻ്റെ കടയുണ്ട് കണ്ടോ.
ആ വാ.
നമുക്കെന്നാൽ ഇതിലേ കയറി ചെരുപ്പ് നോക്കാം.
അല്ലേ
അമ്മ ചെരുപ്പ് നോക്കി നോക്കി പോകുന്നുണ്ട്. അയ്യോ എന്തൊരു ചെരുപ്പ് ഇവിടെ,
ഇങ്ങോട്ട് വന്നപ്പോ എന്തോ മണം വരുന്നുണ്ടല്ലേ മുത്തു?
എന്തോ കഴിക്കുന്ന മണം.
അയ്യോ,
അയ്യോ ഇത് നമ്മൾ വണ്ടി വെക്കുന്നിടത്ത് വന്നു. ഇതവിടെ നിന്ന് പണ്ട് നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി ഇതിൻ്റെ ഏതോ ഒരു മൂലയ്ക്ക് വന്നിട്ടുണ്ട്.
ഞാൻ ക്രിസ്മസിന് ഉടുപ്പ്,
നല്ല രസം, നല്ല കളർഫുൾ. കൊള്ളാല്ലേ ഡിമ്മു? ഇങ്ങനെ കറങ്ങി നടക്കും. ഇവിടെ എന്തോ ഫുഡ് അടിക്കുന്ന ഞാൻ തോന്നുന്നു കേട്ടോ. ആ ഇവിടെ ചാട്ട് കിട്ടുന്നത്, ചാട്ട് സമോസ. ആ പാവജി നല്ല മണം. കഴിക്കുന്നതല്ലോ.
ഗോപി മഞ്ചൂരി വേണോ?
നമുക്കിതിലെ അങ്ങോട്ട് പോകാം. ഇതെല്ലാം കർട്ടൻ്റെ കടയാണിത്.
ഐസ്ക്രീം
അയ്യോ അങ്ങോട്ട് പോകല്ലോ.
അതാ.
വീണ്ടും ചെരുപ്പിൻ്റെ കട. അവിടെ എന്തോരം ചെരുപ്പിൻ്റെ കടയെന്ന് നോക്കി.
ഇതേ നമ്മളിവിടെ.
നമ്മൾ വീണ്ടും കറങ്ങി വീണ്ടും ഏതോ ചെരുപ്പിൻ്റെ മൂലയ്ക്ക് വന്നു. ഇത് നമ്മൾ മുമ്പേ വന്ന സ്ഥലം തന്നെയല്ലേ? അന്ന് അങ്ങേറ്റത്തോടെ പോകും. തിരക്കിനകത്തൂടെ ഇതെല്ലാം കടയാണ്, നല്ല നല്ല കടകൾ. ഇവിടെ ഭയങ്കര തിരക്ക്.
ഇത് എഷ്ടാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും തുടങ്ങിയ സ്ഥലത്ത് വന്നു.
കിടക്കഥാ.
ഇവിടെ നമ്മളങ്ങനെ വീണ്ടും തുടങ്ങിയ സ്ഥലത്ത് തന്നെ കറങ്ങി തിരിഞ്ഞു വന്നു. പോവല്ലേ ഇനി?
നേണ്ട് മട്ടങ്ങടെ ബാഗ് വെക്കുന്നു കണ്ടോ?
മത്തങ്ങിൻ്റെ ബാഗ്.
ദേണ്ട്
ഓ, അതൊക്കെ കിടന്നിട്ട് അമ്മ മാല തപ്പി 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 വീണ്ടും ഒരു കടയിൽ കയറിയിട്ടുണ്ട്.
മാല കിട്ടിയില്ലടാ.
കിട്ടിയില്ല.
അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെ അമ്മൂസിനെ വീണ്ടും
എല്ലാം 100 രൂപയ്ക്ക് തന്നെ ടോപ്പുകളും.
എവിടെ ഇതോ
ആൾക്കാരവിടെ പൈസ
100 രൂപ ടോപ്പിൻ്റെ അവിടെ ഭയങ്കര തള്ളു. നോക്കിയേ ഇതിലേ. ആണോ? അങ്ങനെ ഞങ്ങൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് തുടങ്ങിയിടത്ത് തന്നെ വന്നു. വളരെ കഷ്ടപ്പെട്ട് വഴി കണ്ടുപിടിച്ചാണ്.
ആ അപ്പച്ചൻ നിന്നെ കണ്ടിട്ടാണോ ചിരിച്ചേ?
ആരുടെ അപ്പച്ചനാണ്?
ആ,
ആ ആയി ഇല്ല.
അങ്ങോട്ടൊന്നും പോണ്ടല്ലോ.
അയ്യോ, എന്തൊരു വെട്ടമടി.
അങ്ങോട്ട് പോണോ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് വെളി വന്നു.
അങ്ങോട്ട് പോണോ?
അങ്ങോട്ട് പോകണോ?
അങ്ങോട്ടൊക്കെ കടകളുണ്ട്.
എന്നാ വന്നാൽ പറ്റില്ല. എനിക്കും ചക്കുപ്പിക്കും ബോറടിക്കുന്നു.
കണ്ടല്ലോ.
അമ്മൂസാണെങ്കിൽ ഇതിലെല്ലാം കറങ്ങി തിരിഞ്ഞ് നടക്കുക.
ഞാൻ ഒന്നും വാങ്ങിച്ചില്ലല്ലോ, കറങ്ങി തിരിഞ്ഞ് നടക്കുന്നല്ലോ.
കാണുന്നുണ്ടോ? നീയൊന്നും മേടിക്കുന്നത് എൻ്റെ കുഴപ്പമാണോ? നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. എടി അമ്പലത്തിൽ പോകണ്ടേ മോ?
ಅವರಪ್ಪ ಹೇಳಿದ್ರು
എന്താ ചേച്ചി
കൈ പോയി.
പോയാലോ?
തിരിച്ച് വീട്ടിൽ പാ.
ആ, ഇറങ്ങി
ആ വീണ്ടും മലക്കട. ഇതൊക്കെ ഫാൻസി ടൈപ്പ് സാധനം. രണ്ടോ താറ് പോന്നോ?
ഇതല്ലേ നമ്മളിപ്പോ മേടിച്ചേ?
അല്ല, അത് നമ്മൾ വേറെ.
ഇത് ഈ മേടിച്ച സാറിന്റെ പേരെന്താ?
ആ
മുത്തിന് എന്തായാലും ലാഭമായല്ലേ?
എന്തോരം കടയാന്ന് നോക്കി. എന്ത് രസമാണ് കാണാൻ.
എന്തായാലും മുത്തിന് ലാഭമായില്ലേ? ഞാൻ ഒന്നും
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഇവിടെ.
എന്താ മുത്ത് കുമ്പിളിന്റെ അകത്ത്?
എന്ത് ഇത് മൈലാഞ്ചിയാ? എന്തത് കപ്പലണ്ടിയാണോ അത്? ഇത്ര ചെറുതോ? നാലെണ്ണം കാണത്തുള്ളല്ലേ അതിനകത്ത്.
ಹೇಳ್ತಾ ಇದ್ರೆ ಏನ್ ನೀನು? ನಡಿ ಮನೆಗೆ.
വേറെ ഞാൻ പാവക്കുഞ്ഞ് പാവക്കുഞ്ഞ് പാവ പാവക്കുട്ടികളെ കട.
വേണോ? അത് തോരത്തിൽ തന്നെ പുള്ളി മേടിച്ചതോ?
എന്തിനാടി?
കൊറോണ പേര്
ഇല്ല ഇല്ലല്ലോ.
ടെടീനെ ഒന്നും കാണിക്കുന്നില്ല.
എന്തിനാടി ഒരു അടി ഉണ്ടാക്കിയേ?
ആ അറിയില്ല.
ഒരു കൊച്ചു ചെറുക്കൻ്റെ തലമുടിക്ക് വന്നൊരു പെണ്ണും പിള്ള കുത്തിപ്പെട്ടു. അതിൻ്റെ അമ്മയാണോ അത്?
ആ അമ്മയായിരിക്കും. അല്ലാതെ പിന്നെ വല്ലവനും.
നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇപ്പോൾ പാനിപ്പൂരി കഴിക്കാൻ പോവാണ്. വണ്ടി ഇടിച്ച് അത്തനേല്. അമ്മൂസ് അടുത്ത കടയിൽ പോവാണല്ലോ. എന്തോ തപ്പാനാണോ? എന്തോ നോക്കി വന്നേട്ടി അമ്മോ? എന്തോ നോക്കി വന്നേ നീ?
ഞാൻ അവിടെ മാല ഉണ്ടോ നോക്കാൻ വന്നേ.
എന്നാ അവിടെ പോയി കഴിക്കാൻ പാ. നമുക്കിനി പാനിപ്പൂരി പോയി കഴിക്കാം ഗായ്സ്. ഇവിടെ ഭയങ്കര തള്ളാണല്ലോ.
വാങ്ങിച്ചിട്ട് എടുക്കാം.
അയ്യോ, ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാണല്ലോ
അതിനടുത്ത് വെക്കടാ.
എനിക്ക് പൂരി മതി.
ഗൈസ്. ഞങ്ങളെ അങ്ങനെ വന്നിട്ട് പാനിപ്പൂരി മേടിച്ചു. അമ്മൂസിന് ഭയങ്കര വിശപ്പ്, എനിക്കും ഭയങ്കര വിശപ്പ്. ചക്കുപ്പിക്ക് കുൽഫി വേണമെന്ന് വെച്ചപ്പോഴേ കുൽഫി മേടിച്ചില്ല. പകരം പാനിപ്പൂരി, ദഹിപ്പൂരി, പിന്നെ വേണ്ട സമൂസ ചാട്ട്.
ഒരു സമൂസ ചാട്ട വാങ്ങിച്ചു.
മുട്ട
പാനിപ്പൂരി വന്നില്ല, അതിപ്പോൾ ഇത് കഴിച്ചിട്ട് മേടിക്കാന്ന് വെച്ചു. ചക്കുപ്പി ഇതുകൊണ്ട് അവിടെ കൊടുക്കുന്നുണ്ട്.
മുട്ട
കഴിക്ക്, ഞാൻ മേടിക്കാം.
കുൽഫി വാങ്ങിക്കാം, കഴിക്കാം. ലാസ്റ്റ് ഇത് എല്ലാം കഴിച്ചു.
ചക്കുപ്പിന് കുൽഫി വേണോ? അപ്പോൾ ഞങ്ങൾ എന്താ കഴിക്കട്ടെ. നല്ല രസമുണ്ടല്ലേ, നല്ല കളർഫുൾ സാധനം.
വേണ്ട, ഭയങ്കര എരി.
എന്നാ പിന്നെ ദഹിപുരി അങ്ങ് ഇവിടെ
അയ്യോ, ചക്കുപ്പിക്ക് എരിയാണ്.
ഇത് മതി,
അത് മതിയോ?
ഇവിടെ ഇരിക്കാൻ തരാം.
ഭയങ്കര എരി, ഇത് മതി.
മെയിൻ റോഡിൽ തന്നെ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിത് കഴിച്ചിട്ട് വരാം ഗൈസ്.
തൈരല്ല,
ആ നീ എന്നാ ചക്ക ഇങ്ങോട്ട് നോക്കിയിരിക്കുക,
ചക്കുപ്പിയെ കാണുന്നില്ലല്ലോ, അവിടെ പോയി. ഇങ്ങോട്ടിരിക്കും.
ഇങ്ങോട്ടിരിക്കുക.
ചക്കുപ്പിന് കുൽഫി വേണമെന്നുണ്ടിരിക്കുക, ഇനി അത് മേടിച്ചു കൊടുക്കാമോ? അമ്മോസുണ്ട് പാനിപ്പൂരി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. എന്തോടി മധുരമുള്ളതാണ് എരിയുള്ളതാണ്?
ഞാൻ എരിയുള്ള.
ചക്കുപ്പി മാറാ, തല വീഴൂടാ. ചെന്നോ. ഞങ്ങളവിടെ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. എന്നിട്ട് ഇവിടെ വന്ന് ചക്കുപ്പിക്കാണെങ്കിൽ ഭയങ്കര എരിയുന്ന അന്നേരം. കാരണം അവന് കുൽഫി മേടിച്ചേക്കാം, അത് ഇപ്പം അവള് മേടിച്ച് തിന്നോണ്ടിരിക്കുന്നു.
ആ ചക്ക പോകുന്നുണ്ടോ?
ആര് അതാ ഞങ്ങളിപ്പോൾ പാനിപ്പൂരി മേടിച്ച കട. അവിടെ ഭയങ്കര തിരക്കാണ്, ഞങ്ങളിങ്ങോട്ട് മാറിയത്. ഞങ്ങളുടെ വണ്ടി വിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കഴിച്ചോണ്ടിരിക്കുക അമ്മയും മോനും കൂടെ.
അപ്പോൾ അമ്മയും മോനും അവിടെ നിന്ന് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഴിയുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. അപ്പം എല്ലാവർക്കും ബായ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ താറെടുക്കാൻ പോയാണല്ലേ. ഞങ്ങൾ ആ കണ്ടന്റിൽ നിന്ന് വിട്ടുമാറി ഷോപ്പിങ്ങിന് പോയി, അതിലെ പോയിട്ട് മറന്നുപോയി എൻ്റെ കാര്യം. താറ് കിട്ടിയില്ല, പകരം ഒരു ഡിഫൻഡർ കിട്ടി. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുപ്പി 2 ദിവസമായിട്ട് താറ് വേണമെന്നുണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ 2-3 കടയിൽ പോയി നോക്കി കിട്ടിയില്ല. അങ്ങനെ അവസാനം ചക്കുപ്പിക്ക് ഒരു ഡിഫൻഡർ കിട്ടി, ഓറഞ്ച് കളർ. അങ്ങനെ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ആശാനിപ്പം എന്നാ പൊട്ടിയില്ല.
ഞാൻ പറ്റിക്കാം.
അങ്ങനെ ചക്കുപ്പിയുടെ കാർ കളക്ഷനകത്ത് ഒരു മോഡിഫൈഡ് ഡിഫൻഡറും.
താറ്.
താറല്ലത്, ആ ഇത് ഫ്രങ്ക്ലർ ആണല്ലോ. സോറി ഗൈസ്, ഡിഫൻഡർ അല്ലായിരുന്നു. കൊള്ളാമോ? എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ പുതിയ ജീപ്പ്?
ഇത് താഴല്ലേ?
കൊള്ളാമോ? താറല്ലായിരുന്നടാ, ഇത് ജീപ്പായിരുന്നടാ. താറിനേക്കാളും കൊള്ളുമല്ലേ, കിടിലല്ലേ?
പക്ഷെ മണ്ടത്ത് എങ്ങനെ വന്നേ?
ആ അങ്ങനെ ചക്കുപ്പി ഹാപ്പിയായി. അവനിനി താറ് വേണ്ട, ഇത് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ട്രീ കണ്ടോ? ഞങ്ങൾ ട്രീ ഞങ്ങളിപ്പോൾ ഇവിടോട്ട് വെക്കാൻ പോവാം.
ട്രീ വെക്കാൻ പോവാ വെളിയിലെടുത്ത്.
ഞങ്ങളുടെ ട്രീ,
അപ്പച്ചയുടെ കൈ ഇത് സാധനം കാണിക്ക്.
അതെന്തോ ഞാൻ ട്രീ വെക്കട്ടെ.
അപ്പം ഞങ്ങൾ ട്രീ എടുത്ത് ഞങ്ങൾ പുറത്ത് കൊണ്ടുവെക്കട്ടെ.